സംഷാദ് മരക്കാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷംഷാദ്. ആ, ഈ പുതിയ ഡീറ്റെയിൽസ് അനുസരിച്ചാണെങ്കിൽ പലയിടങ്ങളിൽ പലരായി കുടുങ്ങിക്കിടപ്പുണ്ട്. ഈ ട്രീവാലി റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടിൽ ആ, അവിടെ നൂറ്റി അൻപതോളം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു പറയുന്നത് വളരെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മരണപ്പെട്ട ആളുകളും ഒക്കെയുള്ള ബോഡി അവിടെയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് താങ്കളുടെ കൈവശമുണ്ടോ? നമുക്ക് രക്ഷാകരം അവിടേക്ക് എത്തിക്കാൻ കഴിയില്ലേ?
നമുക്ക് ഈ അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ട്രീവാലി, പിന്നെ എസ്റ്റേറ്റിന്റെ ബംഗ്ലാവ്, മദ്രസ, ഈ സ്ഥലങ്ങളിലാണ് ആളുകൾ ഇപ്പോൾ ക്യാമ്പ് പോലെ റെസ്ക്യൂ ചെയ്ത് നിൽക്കുന്നത്. അവിടെ ഈ പ്രശ്നങ്ങളുണ്ട്. അവിടത്തേക്ക് അത്യാവശ്യം വേണ്ട മെഡിസിനും ഫുഡും നമ്മൾ ഇവിടുന്ന് എൻ ഡി ആർ എഫ് വഴി ഇവിടുന്ന് കൊടുത്തുവിടുന്ന ഒരു സൗകര്യം ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവിടുന്ന് ഉള്ള റെസ്ക്യൂ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. റോപ്പ് വഴി നമ്മളിപ്പം ആളുകളെ പുഴയുടെ ഒരു കരയിലെത്തിച്ച് അവിടുന്ന് റോപ്പ് വഴി നമ്മൾ പുഴ പുഴയ്ക്ക് ഇക്കരെ എത്തിച്ച് അവരെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പം നിലവിൽ. പക്ഷെ അത്ര ഫാസ്റ്റ് ആയിട്ടല്ല പോകുന്നത്. പക്ഷെ ആ റോപ്പിലൂടെ വരുന്നതിന്റെ സമയവും ഒക്കെ ഉണ്ട്. എന്നാലും റെസ്ക്യൂ നടക്കുന്നുണ്ട്.
ഈ രണ്ട് മണിക്കൂറൂടെ കഴിഞ്ഞാൽ ശ്രീ ഷംഷാദ് ഇരുൾ വീഴും. അപ്പോൾ പിന്നീട് നമുക്ക് എന്ത് ചെയ്യണം?
അതെ അതെ
നമുക്കിത് ഒരു ആ, മുറിയാതെ ഈ രക്ഷാപ്രവർത്തനം മുറിയാതെ പോകണം മുന്നോട്ട്.
അതെ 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 നമ്മൾ ഈ ഇപ്പം രാത്രിയും നമുക്ക് Chooralmala യിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നമുക്ക് രാത്രി പരിശോധിക്കുന്നതിന് പ്രയാസം വരില്ല. പക്ഷെ Mundakai യിൽ നമുക്ക് എത്രത്തോളം അത് പ്രായോഗികമാണ് എന്നൊന്നുകൂടി എല്ലാവരുമായി ആലോചിച്ച് പറയാൻ കഴിയുള്ളൂ. പക്ഷെ അവിടെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് റെസ്ക്യൂ ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യേണ്ടത്. Mundakai യിലാണ് ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പൊ സൈന്യത്തിന്റെയും കൂടി ആളുകൾ എത്തിയിട്ടുണ്ട്. അവരുടെയും കൂടിയും ഇവാക്യുവേഷൻ നടക്കുമ്പോൾ കുറച്ചുകൂടി സ്പീഡായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് എന്തെങ്കിലും മറ്റ് സംവിധാനങ്ങൾ ഇനി കൊണ്ടുവരേണ്ടത്? കാരണം ഇവിടെ പാലം ഇനി താൽക്കാലികമായി നിർമ്മിക്കണം. പിന്നെ തിരച്ചിലിന് മറ്റെന്തെങ്കിലും സാങ്കേതിക വിദ്യകൾ എത്തിക്കേണ്ടതുണ്ടോ നിലവിൽ?
നിലവിൽ എൻ ഡി ആർ എഫിന്റെയും മറ്റ് നമ്മളുടെ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഒക്കെ സേവനത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്.
ഉം.
ഇപ്പോഴാണ് സൈന്യത്തിന്റെ ഒരു സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവര് റോപ്പും ലാഡറും വെച്ചിട്ടുള്ള പുഴയ്ക്ക് അക്കരത്തേക്ക് പോകുന്ന റെസ്ക്യൂ തന്നെയാണ്. പക്ഷെ നമുക്ക് Mundakai യുടെ വിവിധ മേഖലകളിൽ ആളുകൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്.
ഉം.
ആ ആളുകളെ നമ്മൾ കണ്ടെത്തി അടിയന്തരമായി അവരെ നമുക്ക് പുഴയ്ക്ക് ഇക്കരെ എത്തിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രോസസ്സ് ചെയ്യാ ചെയ്ത് തീർക്കാനുണ്ട്.
ഉം. തീർച്ചയായും വളരെ നന്ദി ശ്രീ ഷംഷാദ് പ്രതികരിച്ചതിന്. കൂടുതൽ ഡീറ്റെയിൽസ് ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ആ, താങ്കളെ അറിയിക്കും.